നമ്മൾ ഇന്ന് വന്നേക്കുന്നത് പ്രസിദ്ധമായ അമ്പലപ്പുഴ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിലാണ്. ആലപ്പുഴ ജില്ലയിലെ അമ്പലപ്പുഴ സ്ഥിതി ചെയ്യുന്ന ചരിത്രവും ഐതിഹ്യവും ലയിച്ച അപൂർവം ക്ഷേത്രങ്ങളിലൊന്നാണ് അമ്പലപ്പുഴ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രം. പാർത്ഥസാരഥി സങ്കല്പത്തിൽ വലതു കൈയിൽ ചമ്മട്ടിയും ഇടതു കൈയിൽ പഞ്ചജന്യവുമായി നിൽക്കുന്ന പരബ്രഹ്മസ്വരൂപനായ ശ്രീകൃഷ്ണ ഭഗവാന്റെ പ്രതിഷ്ഠയാണ് ഇവിടത്തേത്. എന്നാൽ പ്രതിഷ്ഠയ്ക്ക് ഗോശാലകൃഷ്ണന്റെയും ഗുരുവായൂരപ്പന്റെയും ഭാവങ്ങളിലും സങ്കല്പിച്ചു വരുന്നുണ്ട്. ലോകപ്രസിദ്ധമായ അമ്പലപ്പുഴ പാൽപ്പായസവും അമ്പലപ്പുഴ വേലകളിയും ഈ ക്ഷേത്രത്തോടനുബന്ധിച്ചുള്ളവയാണ്. ഉച്ചപൂജയ്ക്ക് പാൽപ്പായസം സേവിക്കുവാൻ ഗുരുവായൂരപ്പൻ അമ്പലപ്പുഴയിൽ എത്തുമെന്നാണ് ഐതിഹ്യങ്ങളിൽ പറയപ്പെടുന്നത്. ഇക്കാരണത്താലാണ് ഇവിടെ ഉച്ചപൂജയ്ക്ക് ഗുരുവായൂരപ്പനെ സങ്കല്പിച്ച് ഭഗ ഭഗവാനെ ആരാധിക്കുന്നത്. പഴയ നാട്ടുരാജ്യമായ ചെമ്പകശ്ശേരിയിലെ ഭരണാധികാരി പൂരാടം തിരുനാൾ ദേവനാരായണൻ ആയിരത്തി അഞ്ഞൂറ്റി നാൽപ്പത്തി അഞ്ചിലാണ് അമ്പലപ്പുഴയിൽ ഈ ക്ഷേത്രം നിർമ്മിച്ചത്. അമ്പലപ്പുഴയിലെ ക്ഷേത്ര ക്ഷേത്ര പ്രതിഷ്ഠയുമായി ബന്ധപ്പെടുത്തിയാണ് മൂലനാളിൽ ചമ്പക്കുളം പമ്പാ നദിയിൽ രാജപ്രമുഖൻ വള്ളംകളി ആയിരത്തി അഞ്ഞൂറ്റി നാൽപ്പത്തി അഞ്ച് മുതൽ അരങ്ങേറുന്നത്. ഉപദേവ ഉപദേവതകളായി ശിവൻ, ഗണപതി, അയ്യപ്പൻ, ഭദ്രകാളി, നാഗദൈവങ്ങൾ എന്നിവർക്കും പ്രതിഷ്ഠയുണ്ട്. മീനമാസത്തിൽ തിരുവോണം ആറാട്ടായി പത്ത് ദിവസം ഉത്സവം ക്ഷേത്രത്തിലുണ്ട്. ഇവയിൽ ഒമ്പതാമത്തെ ദിവസമാണ് ഏറ്റവും വിശേഷം. അതുകൂടാതെ തന്നെ അഷ്ടമിരോഹിണി, വിഷു എന്നിവയും വിശേഷമാണ്. തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ കീഴിലാണ് ഈ മഹാക്ഷേത്രം നിലകൊള്ളുന്നത്. ഈ ക്ഷേത്രത്തെപ്പറ്റി കുറേ ഐതിഹ്യങ്ങളും നിലവിലുണ്ട്. വില്വമംഗലത്തെ സ്വാമിമാരാണ് ക്ഷേത്രത്തിന് സ്ഥാനം നിശ്ചയിച്ചത്. ചെമ്പകശ്ശേരി രാജാവ് ഒരു ദിവസം സ്വാമിമാരുമൊത്ത് വള്ളത്തിൽ യാത്ര ചെയ്യുകയായിരുന്നു. ആ സമയം കർണാനന്ദകരമായ ഓടക്കുഴൽ ഗാനം കേട്ട് രാജാവ് ചുറ്റുപാടും നോക്കി. എന്നാൽ ആ പ്രദേശത്തെങ്ങും ആരും ഉണ്ടായിരുന്നില്ല. ശ്രീകൃഷ്ണന്റെ ഓടക്കുഴൽ ഗാനമാണ് കേട്ടതെന്നും അവിടെ ഒരു ക്ഷേത്രം പണിയണമെന്നും സ്വാമിമാർ രാജാവിനെ അറിയിച്ചു. അങ്ങനെയാണ് ആ ക്ഷേത്രം അവിടെ പണി ചെയ്യപ്പെട്ടതെന്ന് ഐതിഹ്യങ്ങളിൽ പറയപ്പെടുന്നു. അമ്പലപ്പുഴയിലെ മറ്റൊരു പ്രസിദ്ധമായ ഐതിഹ്യമാണ് നാറാണത്ത് ഭ്രാന്തൻ നടത്തിയ പ്രതിഷ്ഠ. പ്രതിഷ്ഠാ സമയത്ത് അഷ്ടബന്ധം ഉറയ്ക്കാതെ തന്ത്രിമാർ വിഷമിച്ചു. അപ്പോൾ ആ വഴി വന്ന നാറാണത്ത് ഭ്രാന്തനോട് അപേക്ഷിച്ചതനുസരിച്ച് അദ്ദേഹം കയ്യിലിരുന്ന മീൻ ശ്രീകോവിലിന് പുറത്തു വെച്ചെന്നും വായിലെ മുറുക്കാൻ തുപ്പി വിഗ്രഹം ഉറപ്പിച്ചെന്നും വിശ്വസിക്കുന്നു. താമ്പൂലമൊഴുകി വിഗ്രഹ പ്രതിഷ്ഠ നടത്തിയതനുസരിച്ച് താമ്പൂലപ്പുഴയെന്നും പിന്നീട് അമ്പലപ്പുഴയെന്നും പേര് വന്നെന്നാണ് ഐതിഹ്യങ്ങളിൽ പറയുന്നത്. തന്ത്രിമാരെ പറ്റിയും ഒരു ഐതിഹ്യം നിലവിലുണ്ട്. തുടക്കത്തിൽ കടിയക്കോൽ മനയിലെ തിരുമേനി മാത്രമാണ് ഉണ്ടായിരുന്നത്. പ്രതിഷ്ഠിക്കാനായി തയ്യാറാക്കിയ വിഗ്രഹം പ്രതിഷ്ഠായോഗ്യമല്ലെന്ന് പുതുമന തിരുമേനി പറഞ്ഞതിനെ കടിയക്കോൽ നമ്പൂതിരി എതിർക്കുകയും തെളിയിക്കാൻ ആവശ്യപ്പെടുകയും തെളിയിച്ചാൽ പാതി തന്ത്രം കൊടുക്കാമെന്നും പ്രഖ്യാപി പ്രഖ്യാപിക്കുകയും ചെയ്തു.
ഉടൻ വിഗ്രഹം തല്ലിത്തകർത്ത് അപ്പോൾ അതിൽ നിന്നും അഴുക്കുവെള്ളവും തവളയും പുറത്തു ചാടി. പ്രതിഷ്ഠിക്കാനുള്ള വിഗ്രഹം ക്ഷേത്രക്കുളത്തിലുണ്ടെന്ന് പുതുമന പറഞ്ഞതനുസരിച്ച് കടിയക്കോൽ മുങ്ങിത്തപ്പിയെടുത്ത വിഗ്രഹം പ്രതിഷ്ഠിച്ചു. ദൈവനിർമ്മിതമെന്ന് പറയപ്പെടുന്ന ഈ വിഗ്രഹമാണ് ഇന്നും ശ്രീകോവിലിൽ കാണാൻ പറ്റുന്നത്. അമ്പലപ്പുഴ ക്ഷേത്രം പോലെ തന്നെ പ്രസിദ്ധമാണ് ഇവിടത്തെ അമ്പലപ്പുഴ പാൽപ്പായസം. വെള്ളവും പാലും അരിയും പഞ്ചസാരയും മാത്രമാണ് ഇതിന്റെ ചേരുവകൾ. രാവിലെ കൃത്യം ആറു മണിക്ക് ഒരു വലിയ വാർപ്പിൽ വെള്ളം ഒഴിച്ച് തിളപ്പിക്കുന്നു. ഒരു മണിക്കൂർ കഴിഞ്ഞ് തിളച്ചുകൊണ്ടിരിക്കുന്ന വെള്ളത്തിൽ പാല് ചേർത്ത് സാവധാനത്തിൽ വറ്റിക്കുന്നു. പതിനൊന്ന് മണിയോടുകൂടി വെള്ളം ഏതാണ്ട് മുഴുവനും വറ്റിക്കഴിയുമ്പോൾ അരി ചേർക്കുന്നു. ഒരു മണിക്കൂർ കൂടി കഴിയുമ്പോഴേക്കും പാലിന്റെ പതിനൊന്നിൽ ഒരു ഭാഗം കൂടി വറ്റിക്കഴിയും. അപ്പോൾ പഞ്ചസാര ചേർത്തിളക്കി പകർന്നെടുത്ത് നിവേദിക്കുന്നു. പായസത്തിലേക്ക് പഞ്ചസാര ചേർക്കാറാവുമ്പോൾ ശാന്തിക്കാരൻ വാസുദേവോ എന്നൊരു വിളിയുണ്ട്. അത് ഇവിടുത്തെ ഒരു ആചാരമാണ് കേട്ടോ. കഷായത്തിൽ എന്ന പോലെ ധാരാളം വെള്ളത്തിൽ പാല് വേവിച്ചെടുക്കുന്നത് കൊണ്ടായിരിക്കും ഇതിന് ഗോപാല കഷായം എന്നും വിളിപ്പേരുണ്ട്. പായസം പോലെ തന്നെ പ്രത്യേകതയുള്ളതാണ് തൃക്കൈവെണ്ണയും തൃമധുരവും. അതിന് നമുക്ക് അവിടെ നിന്ന് റെസിപ്റ്റ് എഴുതി കഴിഞ്ഞാൽ നമുക്കത് കൈപ്പറ്റാൻ പറ്റും. പിന്നെ ഗുരുവായൂർ അമ്പലത്തിന് സാമ്യമായിട്ടുള്ള ഒരു ഗുരുവായൂർ നടയും ഇവിടെ ഉണ്ട്. അപ്പം നമുക്കവിടെ പോയി പ്രാർത്ഥിച്ച് തിരിച്ചു വരാൻ പറ്റും. ഈ സൈഡിൽ കാണുന്നതാണ് പായസത്തിന് വേണ്ടിയിട്ടുള്ള ക്യൂ കേട്ടോ. നമ്മൾ രാവിലെ പോയപ്പോഴത്തേക്കും പായസത്തിൻ്റെ ക്യൂ ഒന്ന് നിർത്തി വെച്ചേക്കുമായിരുന്നു. പിന്നെ അതിനുശേഷം ഉച്ചയ്ക്ക് ഉച്ചപൂജ കഴിഞ്ഞതിന് ശേഷമാണ് വീണ്ടും പായസത്തിനുള്ള റെസിപ്റ്റ് കൊടുത്തു തുടങ്ങിയത്. ഞായറാഴ്ച വ്യാഴാഴ്ച ദിവസങ്ങളിലൊക്കെ നല്ല തിരക്കുള്ള ദിവസമാണ് കേട്ടോ. അപ്പോഴത്തേക്കും പായസം കുറച്ച് അധികം ഉണ്ടാക്കും. അപ്പോൾ അതനുസരിച്ച് വന്ന് നേരത്തെ വന്നു കഴിഞ്ഞാൽ നമുക്ക് ക്യൂ നിന്ന് പായസം മേടിക്കും. നമ്മൾ നാല് മണിക്കൂറോളം ക്യൂ നിന്നതിന് ശേഷമാണ് നമുക്ക് പായസത്തിൻ്റെ റെസിപ്റ്റ് ഒന്ന് കൈപ്പറ്റാൻ പറ്റിയത്. പിന്നെ ഉച്ചയ്ക്ക് നിൽക്കുവാണെങ്കിൽ നമുക്കിവിടുത്തെ അന്നദാനം കഴിക്കാൻ പറ്റും. കുറച്ച് പേർക്കുള്ള അന്നദാനം ഉണ്ടാവുള്ളൂ. അപ്പോൾ ഒരു പത്തമ്പത് പേർക്കുള്ള അന്നദാനം ഉണ്ടാകാറുണ്ട് ഡെയിലി. അപ്പോൾ അതനുസരിച്ച് വന്നു കഴിഞ്ഞാൽ നമുക്ക് അന്നദാനം കഴിക്കാം. അമ്പലത്തിനോട് ചേർന്ന് തന്നെ ഒരു ഗോശാലയുണ്ട് കേട്ടോ. അപ്പോൾ അവിടെ ഇഷ്ടംമാതിരി ഗോക്കളുണ്ട്. പിന്നെ ഇവിടെ പുറത്ത് അമ്പലത്തിൻ്റെ പുറത്തെ ഗ്രൗണ്ടിൽ തന്നെ ഈ ഒരു കാളേനെയും കെട്ടിയിട്ടുണ്ട്. ഈ അമ്പലത്തിന് വേറൊരു പ്രത്യേകതയാണ് ഈ ആൽമരവും മാവും കൂടെ ചേർന്ന് നിൽക്കുന്നത്. ഈ മാവിൽ എപ്പോഴും മാങ്ങ ഉണ്ടാവുമെന്നാണ് പറഞ്ഞു കേൾക്കുന്നത്. ഇത് നമ്മുടെ കുഞ്ചൻ നമ്പ്യാരുടെ മിഴാവ്. അതും ഇപ്പോൾ അമ്പലത്തിൽ വരുമ്പോൾ നമുക്കിതും ഇവിടെ കാണാൻ പറ്റും. ഒത്തിരി ഐതിഹ്യങ്ങളാലും കാഴ്ചകളാലും അമ്പലപ്പുഴ പായസത്താലും ഒക്കെ പ്രശസ്തി കേട്ടതാണ് അമ്പലപ്പുഴ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രം.
അങ്ങനെ ഒരു നാല് മണിക്കൂറത്തെ ക്യൂ നിന്നതിന് ശേഷം നമുക്കും കിട്ടി പായസത്തിൻ്റെ റെസിപ്പി. ഉച്ചയായപ്പോഴത്തേക്കും ഒരു ലിറ്ററിൻ്റെ പായസമൊക്കെ കഴിഞ്ഞിട്ട് അര ലിറ്ററിൻ്റെ പായസമാണ് കേട്ടോ നമുക്ക് കിട്ടിയത്. ഒരാൾക്ക് ഒരു പായസത്തിൻ്റെ ബോട്ടിൽ, അങ്ങനെയാണ് കേട്ടോ റെസിപ്പി. ഒരാൾക്ക് ഒരു റെസിപ്പി കിട്ടുള്ളൂ.
കിട്ടി കിട്ടി, ബോധിച്ചു. എത്ര മണിക്കൂറാ? നാല് മണിക്കൂറല്ലേ? നാല് മണിക്കൂർ, നാല് മണിക്കൂർ ക്യൂ നിന്ന് നമ്മൾ അമ്പലപ്പുഴ പാൽപ്പായസം മേടിക്കുന്നു.
ഈ വട്ടം വന്നപ്പോഴാണ് എനിക്ക് ഒത്തിരി നേരം ഇവിടെ ഒന്ന് ഇരിക്കാനും കുറേ നേരം അമ്പലത്തിൻ്റെ ആൽത്തറയിലൊക്കെ ഇരിക്കാനൊക്കെ പറ്റിയിട്ടുള്ളത്. ഇത് കഴിഞ്ഞ് പോകുമ്പോൾ നമുക്ക് മനസ്സിനൊരു നല്ലൊരു അനുഭൂതി തന്നെ കിട്ടും കേട്ടോ. നമ്മളിവിടെ അമ്പലത്തിൽ വന്ന് ഇവിടുത്തെ ഐതിഹ്യങ്ങളൊക്കെ അറിഞ്ഞ്, പിന്നെ പാൽപ്പായസം, അതും പറയാൻ പറ്റാത്തൊരു അനുഭൂതി തന്നെയാണ്. അതിനു വേണ്ടി കാത്തിരുന്ന് നമ്മൾ കുറേ നേരം കാത്തിരുന്നതിന് ശേഷം ആ പായസം കയ്യിലോട്ട് കിട്ടുമ്പോൾ ഒരു സന്തോഷവും ഒന്നും പറഞ്ഞറിയിക്കാൻ പറ്റാത്ത ഒരെണ്ണമാണ്. അങ്ങനെ നമ്മൾ അമ്പലപ്പുഴ ഉണ്ണിക്കണ്ണനോട് യാത്ര പറഞ്ഞ് ഈ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. ഓം നമോ വാസുദേവായ. പായസമൊക്കെ മേടിച്ച് കഴിഞ്ഞ് ചെന്നപ്പോഴത്തേക്കും അവിടുത്തെ അന്നദാനമൊക്കെ കഴിഞ്ഞു കഴിഞ്ഞിരുന്നു. അങ്ങനെ നമ്മൾ ആ അന്നദാനം കഴിക്കാതെ വീട്ടിലേക്ക് മടങ്ങി.